ഹലോ ഗൈസ്, അപ്പം നമ്മളിന്ന് ഗുരുവായൂർക്ക് പോകണം. നിയാങ്കുട്ടന് ചോറ് കൊടുക്കാനാണ് ഗുരുവായൂർക്ക് പോണത്. ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട് ന്യൂട്ടന് ചോറ് കൊടുത്തതിന് ശേഷം മാത്രമേ എനിക്ക് അമ്പലത്തിൽ കയറാൻ പറ്റുള്ളൂ എന്ന്. അപ്പോൾ അങ്ങനെ ഒരു ദിവസമാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി എനിക്ക് എല്ലാ അമ്പലങ്ങളിലും കയറാൻ പറ്റും ചോറ് കൊടുത്തതിന് ശേഷം. അപ്പോൾ രാവിലെ ഒരു നാലരയ്ക്ക് എഴുന്നേറ്റ് പല്ല് തേച്ച് കുളിച്ചു, മേക്കപ്പൊക്കെ ചെയ്തു. പിന്നെ നിയാങ്കുട്ടനും ഋത്തൂട്ടനും ഒന്നും എഴുന്നേറ്റിട്ടില്ല. അതുങ്ങൾ എഴുന്നേൽപ്പിക്കുന്ന കാര്യത്തിൽ എനിക്കൊരു നല്ല ടെൻഷനുണ്ട്. കാരണം രാവിലെയൊക്കെ എഴുന്നേൽപ്പിച്ച നീ ഋത്തൂട്ടന് ശരിക്കും വയലൻ്റാവും. അപ്പോൾ രാവിലെ തന്നെ മേക്കപ്പൊക്കെ കഴിഞ്ഞ് എല്ലാം സ്വസ്ഥമായിട്ട് അവരെ വിളിക്കാമെന്ന് കരുതി.
ഋതു, ഋതു, ദേ മോനെ, നമുക്ക് പോണം, ഗുരുവായൂർക്ക് പോണം കേട്ടോ. എണീക്കണേ ഋതുട്ടാ, ഋതുട്ടാ, ഋതുട്ടോയ്, കുഞ്ഞാ, നീയോ, നമുക്ക് അമ്പാട്ടിയുടെ അടുത്ത് പോകാനുള്ളതാ, എണീച്ച്.
അങ്ങനെ ഒരു കണക്കിന് രണ്ടുപേരും വിളിച്ച് എഴുന്നേൽപ്പിച്ചു, രണ്ടുപേരും കുളിപ്പിച്ച് റെഡിയാക്കി. നിയാങ്കുട്ടനെ ഞാൻ റെഡിയാക്കി, ഋത്തൂട്ടനെ ചേട്ടൻ റെഡിയാക്കി. കാരണം ഋത്തൂട്ടന് ഞാനും അവസാനം അടിയാവും, അതുകൊണ്ടാണ് ഋത്തൂട്ടനെ ചേട്ടൻ റെഡിയാക്കിയത്. അപ്പം ഞാൻ സാരി നേരത്തെ ഉടുക്കാഞ്ഞത് കാരണം അവനെ കുളിപ്പിക്കുമ്പോൾ ആകെ ചെളിയൊക്കെ ആവും. അപ്പം ഞാൻ ലാസ്റ്റാണ് സാരി കൊടുത്തത്. പിന്നെ അമ്മയും അച്ഛനും എൻ്റെ വീട്ടിൽ നിന്ന് വന്നു. ഞങ്ങൾ ഒരുമിച്ച് ഫുഡൊക്കെ കഴിച്ചു. ഒരു ആറേ മുക്കാൽ ഏഴ് മണിയായപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. നേരത്തെ വിളിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ട് രണ്ടുപേരും വണ്ടി കിടന്ന് തന്നെ ഉറങ്ങി. നല്ല ഉറക്കമായിരുന്നു. ഋത്തുട്ടനുള്ള ഫുഡ് ഞങ്ങൾ കയ്യിൽ കരുതിയിരുന്നു. പക്ഷെ അവൻ കഴിച്ചില്ല, ഒന്നും കഴിച്ചില്ല. അവന് പണ്ടേ ഫുഡ് കഴിക്കാനും മടിയാണ്. അപ്പോൾ പിന്നെ വണ്ടിയിൽ പോകുമ്പോൾ അത് നേരത്തെ വിളിച്ച് എണീപ്പിച്ച് കഴിഞ്ഞാൽ അവൻ കഴിക്കുമോ? അതൊട്ടും കഴിക്കില്ല. അവൻ ഒന്നും കഴിച്ചില്ല കേട്ടോ. ഞങ്ങളൊരു എട്ട് മണിയായപ്പോൾ അമ്പലത്തിലെത്തി. ഞങ്ങൾ പൂവൊക്കെ മേടിച്ചു. അമ്മ ഒരു മുല്ലപ്പൂവും ഞാൻ അരളിപ്പൂവാണ് മേടിച്ചത്. അതിനുശേഷം ഞങ്ങൾ അമ്പലത്തിലേക്ക് പോയി. അമ്പലത്തിൽ നല്ല തിരക്കുള്ള ദിവസമായിരിക്കും നമുക്കറിയായിരുന്നു. കാരണം വൈശാഖ മാസത്തിൽ നല്ല തിരക്കുണ്ടാവും. ഞങ്ങൾ പോയത് ഒരു തിങ്കളാഴ്ചയാണ്. അന്ന് കല്യാണങ്ങളൊന്നും ഉണ്ടായില്ല, എങ്കിലും നല്ല തിരക്കായിരുന്നു. വൈശാഖ മാസം പ്രത്യേകിച്ച് തിരക്ക് കൂടുതലുള്ള സമയം തന്നെയാണ്. വൈശാഖ മാസത്തിൽ നമ്മൾ ഗുരുവായൂർ സന്ദർശിക്കുന്നത് നല്ലതാണെന്ന് പറയും. നിയാങ്കുട്ടന് ചോറ് കൊടുക്കാൻ ഏട്ടൻ്റെ അമ്മ വന്നില്ല. ഏട്ടൻ്റെ അമ്മയ്ക്ക് കാല് വയ്യായിരുന്നു, കാല് സുഖമില്ല. അത് പിന്നെ അമ്മയ്ക്ക് അങ്ങനെ ഒരുപാട് നേരം നിൽക്കാനൊന്നും പറ്റില്ല, നടക്കാനും പറ്റില്ല. അതുകൊണ്ട് അമ്മ വന്നില്ല. പിന്നെ അമ്മ വൈശാഖ മാസത്തിൻ്റെ ആരംഭത്തിൽ തന്നെ പോയിരുന്നു. അതൊരു ശനിയും ഞായറുമായിരുന്നു. പക്ഷെ അമ്മയ്ക്ക് അപ്പോഴും അകത്ത് കയറാൻ പറ്റില്ല. അന്ന് ഭയങ്കര തിരക്കായിരുന്നു പറഞ്ഞു. കാല് കുത്താൻ സ്ഥലമില്ലാത്ത അധികം തിരക്കായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ പ്രാവശ്യം അമ്മ വന്നില്ല, കാല് വയ്യാത്തതുകൊണ്ട് തന്നെ. ചോറൂണിൻ്റെ ഫോട്ടോസും വീഡിയോസും ഒന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല, കാരണം ഫോൺ അലൗഡ് അല്ലല്ലോ. അപ്പോൾ ഞാൻ ക്ലോക്ക് റൂമിൽ വെച്ചിട്ട് പോവാണ്. അപ്പോൾ ചോറൂണ് കഴിഞ്ഞിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. ചോറൂണിൻ്റെ സ്ഥലത്ത് അധികം തിരക്കൊന്നും ഉണ്ടായില്ല കേട്ടോ. ഋത്തുട്ടൻ്റെ ചോറൂണും ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചിട്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ. അന്ന് സമയത്ത് കൊറോണ കൂടുതലായാലും അഞ്ച് വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങളെ ഒന്നും അകത്ത് കയറ്റില്ലായിരുന്നു. അപ്പോൾ നമ്മൾ പായസം പ്രസാദമൊക്കെ പുറത്തേക്ക് കൊണ്ടുവന്ന് അവിടെ ഒരു മൂലക്കിരുത്തി കൊടുക്കുമായിരുന്നു. ഇതാണ് ആ ഫോട്ടോ.
അങ്ങനെ എൻ്റെ ഉണ്ണിക്കണ്ണന് ഞങ്ങൾ ചോറ് കൊടുത്തു. പിന്നെ ഗുരുവായൂർ ഉണ്ണിക്കണ്ണനെ ഞങ്ങൾ തൊഴുതു. നിയാങ്കുട്ടന് ഇപ്പം അഞ്ചാമത്തെ മാസമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചിലർക്ക് സംശയം തോന്നും ആറാമത്തെ മാസത്തിലല്ലേ ചോറ് കൊടുക്കാന്ന്. അത് പെൺകുട്ടികൾക്കാണ് നമ്മൾ ആറാമത്തെ മാസത്തിൽ ചോറ് കൊടുക്കുക, ആൺകുട്ടികൾക്ക് അഞ്ചാമത്തെ മാസത്തിലാണ് ചോറ് കൊടുക്കുന്നത്. പിന്നെ ഇത് പ്രത്യേകിച്ച് വൈശാഖ മാസമല്ലേ, അപ്പോൾ വൈശാഖ മാസം തീരുന്നതിന് മുമ്പ് നമുക്ക് ചോറ് കൊടുക്കണം എന്നൊരാഗ്രഹമുണ്ട്. അതിനുശേഷം ഞങ്ങൾ കടയിലൊക്കെ കയറി നിയാങ്കുട്ടനൊരു കുഞ്ഞു കരിവള മേടിച്ചു. അവൻ്റെ കരിവള ടൈറ്റായി പോയി, ഞങ്ങൾ ഊരി കളഞ്ഞായിരുന്നു. അപ്പോൾ പുതിയ കരിവളയൊക്കെ മേടിച്ചു. ചോറൂണ് കഴിഞ്ഞ് ഞാനും ഏട്ടനും കുഞ്ഞുങ്ങളുമാണ് അകത്ത് കയറി തൊഴുതത്. കാരണം രണ്ടു പേർക്കാണല്ലോ ചോറൂണ് കഴിഞ്ഞ് പാസ് കിട്ടുള്ളൂ അകത്ത് കയറി തൊഴാൻ. അപ്പം ഞങ്ങൾ തൊഴുതു. അച്ഛനും അമ്മയും പുറത്ത് നിന്നാണ് തൊഴുതത്. നല്ല തിരക്കുണ്ടായിരുന്നെങ്കിൽ പുറത്തെ ക്യൂവിൽ നിന്നാലും അവർക്ക് അകത്ത് കയറി തൊഴാൻ പറ്റുമായിരുന്നു. അത്രയ്ക്ക് വലിയ ക്യൂ ഒന്നും തിരക്കും ഉണ്ടായിരുന്നില്ല. പക്ഷെ അവർ നിന്നില്ല. കാരണം ഇനിയും വൈകിയാലോ എന്ന് വിചാരിച്ചു, കുഞ്ഞുങ്ങൾ കരഞ്ഞാലോ എന്നൊക്കെ കരുതി അവർ പുറത്തു നിന്നാൽ തൊഴുതുള്ളൂ. ഒരു പതിനൊന്നര ആയപ്പോഴേക്കും ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി തെക്കേ നടയിൽ പഴയിടം രുചിയിലേക്കാണ് ഞങ്ങൾ പോയത് ഫുഡ് കഴിക്കാനായിട്ട്. പഴയിടം രുചി ഗുരുവായൂർ തെക്കേ നടയിൽ ശ്രീവത്സം ഗസ്റ്റ് ഹൗസിൻ്റെ അടുത്ത് പാഞ്ചജന്യം റെസ്റ്റ് ഹൗസിലാണ്. ഞങ്ങളൊരു പതിനൊന്നര ആയപ്പോഴേക്ക് സീറ്റ് ഉറപ്പിച്ചിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് ഫുഡ് വിളമ്പി തുടങ്ങുള്ളൂ എന്ന് പറഞ്ഞു. എങ്കിലും ഞങ്ങൾ അവിടെ നിന്ന് പോയില്ല. കാരണം ഒരു സദ്യാപ്രേമിയായി എനിക്ക് പഴയിടം സദ്യയിലെ അപ്പുറം വേറൊരു ഫുഡ് എനിക്ക് കിട്ടാനില്ല എന്ന് തോന്നിയത് കൊണ്ടും എനിക്കത് കഴിക്കണം എന്നുള്ള അതിയായ ആഗ്രഹം കൊണ്ടും വിശപ്പ് സഹിച്ച് ഞാൻ പന്ത്രണ്ട് മണി വരെ പിടിച്ചിരുന്നു. പഴയിടം ഫുഡിനെയും സദ്യയെ പറ്റി അഭിപ്രായം പറയാൻ ഞാൻ ആരുമല്ല. അതുകൊണ്ട് തന്നെ ഞാനൊന്നും പറയുന്നില്ല. എന്തായാലും എൻ്റെ ബെസ്റ്റ് ഓപ്ഷൻ തന്നെയായിരുന്നു. ഗുരുവായൂർ പോകുമ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന നല്ല വൃത്തിയുള്ള ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറുക എന്നുള്ളൊരു പ്രശ്നമാണ്. അതുകൊണ്ടാണ് ഞാനിത് ബെസ്റ്റ് ഓപ്ഷനായിരുന്നു. നല്ല വൃത്തി ഉണ്ടായിരുന്നു, ഫുഡായാലും ഗംഭീരം. അങ്ങനെ ഒരു പാത്രം പായസം പാഴ്സലും വാങ്ങി ഒരു മണിയായപ്പോഴേക്കും അവിടുന്ന് യാത്ര തിരിച്ചു. ഏകദേശം മൂന്ന് മണിയായപ്പോൾ വീട്ടിലെത്തി. മഴയൊന്നും ഇല്ലാത്ത കാരണം യാത്ര സുഖമായിരുന്നു.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനിയും കുറേ സ്ഥലത്ത് ചോറൂണ് കൊടുക്കാൻ ആ വീഡിയോ ഞാൻ പിന്നെ വരാം. അപ്പോൾ ശരി, ബൈ ബൈ.